So once again welcome back to C S Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ബിഗ് ബോസിന്റെ ഏറ്റവും കൃത്യ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അറിയാൻ വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് ഒട്ടും വൈകാണ്ട് നോക്കിയേക്കാം. അങ്ങനെ ആരൊന്നാമത് ആര് പുറത്തു പോകും? ഇപ്രാവശ്യം നോമിനേഷൻ വന്നിട്ടുള്ളത് ഷാനവാസ്, ആര്യൻ, അക്ബർ, നൂറ, നെവിൻ, ലക്ഷ്മി എന്നിവരാണ് ഇപ്രാവശ്യം നോമിനേഷനിൽ വന്നിട്ടുള്ളത്. നമുക്ക് എന്തായാലും ഒട്ടും വൈകാണ്ട് നോക്കിയേക്കാം. ഒന്നാം സ്ഥാനം മറ്റാർക്കും വിട്ടുകൊടുക്കാതെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയുള്ള ഷാനവാസ് ആണ്. ഷാനവാസിന് ഇതുവരെ കിട്ടിയിട്ടുള്ള വോട്ടെന്ന് പറയുന്നത് ഇരുപത്തയ്യായിരത്തി നാനൂറ്റി അൻപത് വോട്ടുകൾ ഷാനവാസ് ഇതുവരെ നേടിയെടുത്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള നല്ല വമ്പിച്ച മുന്നേറ്റം തന്നെയാണ് ഷാനവാസ് ഈ നിമിഷം വരെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയുള്ള ആര്യനാണ്. എന്ത് പറ്റിയെന്നറിയത്തില്ല, ആര്യൻ രണ്ടാം സ്ഥാനത്തിൽ കുതിച്ചെത്തുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ആര്യൻ ഇതുവരെ കിട്ടിയിട്ടുള്ള വോട്ടെന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് വോട്ടുകൾ ആര്യൻ ഇതുവരെ നേടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കുള്ളത് അക്ബറാണ്. അക്ബറിന് ഇതുവരെ കിട്ടിയിട്ടുള്ള വോട്ടെന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി ഇരുപത് വോട്ടുകൾ അക്ബർ ഇതുവരെ സ്വന്തമാക്കിയിട്ടുണ്ട്. അക്ബർ നാലാം സ്ഥാനത്ത് അക്ബർ കയറി വന്നിട്ടുണ്ട്. ഏറ്റവും അടിപതറി ഏറ്റവും വോട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത് നൂറയ്ക്കാണ്. നൂറയ്ക്ക് എന്ത് പറ്റിയെന്ന് എനിക്കറിയത്തില്ല. നൂറയ്ക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള വോട്ടെന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് വോട്ടുകൾ മാത്രമേ നൂറയ്ക്ക് ഇതുവരെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതേപോലെ തന്നെ നിവിന് നല്ല രീതിയിലുള്ള മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. നിവിൻ കയറി വന്നിട്ടുണ്ട്. നിവിന് ഇതുവരെ കിട്ടിയിട്ടുള്ള വോട്ടെന്ന് പറയുന്നത് ഇരുപത്തൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത് വോട്ടുകൾ നിവിൻ ഇതുവരെ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തായാലും നിവിന് നല്ല രീതിയിലുള്ള മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. ആറാം സ്ഥാനം ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ ഡേഞ്ചർ സോണിൽ ഇപ്പോൾ വന്ന് നിൽക്കുന്നത് ലക്ഷ്മിയാണ്. ഈ വോട്ടിംഗ് ഇനി മാറാൻ നല്ല ചാൻസസ് കാണാൻ സാധിക്കുന്നുണ്ട്. ലക്ഷ്മിക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള വോട്ടെന്ന് പറയുന്നത് ഇരുപത്തൊന്നായിരത്തി മുന്നൂറ്റി പത്ത് വോട്ടുകൾ ലക്ഷ്മി ഇതുവരെ നേടിയെടുത്തിട്ടുണ്ട്. എന്തായാലും ലക്ഷ്മി ഇപ്പം നല്ല രീതിയിൽ വോട്ട് കുറയാൻ സാ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇപ്രാവശ്യം ഡബിൾ എവിക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നെവിനും അതുപോലെ തന്നെ ലക്ഷ്മിയും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും. എന്തായാലും വരുന്ന നിമിഷങ്ങളിൽ വോട്ടിംഗ് വളരെ നിർണായകമാണ്. വോട്ടിംഗിൽ ഇനി നല്ല രീതിയിൽ അട്ടിമറികൾ സംഭവിക്കുമെന്ന് അറിയത്തില്ല. രാവിലത്തെ വോട്ടിംഗ് തന്നെയല്ല ഇപ്പൊ സംഭവിച്ചിട്ടുള്ളത്. നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ രാവിലത്തെ വോട്ടിംഗ് ഇപ്പോൾ വെച്ച് നോക്കുമ്പോൾ നല്ല രീതിയിലുള്ള പൊസിഷൻ ഷഫിൾ ആയിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും വരും നിമിഷങ്ങളിൽ വോട്ട് ഭയങ്കര രീതിയിൽ മാറ്റം സംഭവിക്കാൻ നല്ല ചാൻസസ് ഞാൻ കാണുന്നുണ്ട്. എന്തായാലും ഇതുപോലത്തെ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അറിയാൻ വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിൽക്കുക. Stay tune. എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ അടിക്കുന്ന ഓരോ ലൈക്കുമാണ് എനിക്ക് അടുത്ത വീഡിയോ ഇടാനുള്ള ഒരു പ്രചോദനം. അപ്പം മറക്കാണ്ട് ലൈക്ക് അടിച്ചിട്ട് പോവുക. പിന്നെ നിങ്ങളുടെ ഇഷ്ട മത്സരത്തിന്റെ പേര് മറക്കാണ്ട് കമന്റ് ചെയ്യുക.